വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ തിരുവചനങ്ങൾ. കർത്താവ് കൂടെയുള്ളപ്പോഴും ഭയപ്പെടുന്ന പത്രോസിനെ നമ്മൾ ദർശിക്കുന്നു. നമ്മളെ ആരാണോ കൂടുതൽ സ്വാധീനിക്കുന്നത് അവരുടെ സ്വാധീനം നമ്മളിൽ പ്രതിഫലിക്കും. ഇവിടെ കടലിൽ യേശുവും ശക്തമായ കാറ്റുമുണ്ട്. രണ്ടും പത്രോസിനെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ അവനെ കൂടുതൽ സ്വാധീനിക്കുന്നത് കടലിലെ ശക്തമായ കാറ്റാണ്. ആ കാറ്റിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം കൂടുതൽ ഉടക്കുന്നു. അതിൻ്റെ ഫലമായി അവൻ ഭയന്ന് കടലിൽ മുങ്ങിത്താഴാൻ തുടങ്ങുകയാണ്. നമ്മുടെ ജീവിതയാത്രയും ഇതുപോലെ തന്നെയാണ്. ഒരു വശത്ത് ക്രിസ്തുവും മറുവശത്ത് പ്രതിബന്ധങ്ങളും ഉണ്ടാവും. ഇതിൽ ഏതിലാണോ നമ്മൾ കൂടുതൽ സ്വാധീനിക്കപ്പെടാൻ പോകുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും. നമുക്കിന്ന് സംഭവിക്കുന്ന പരാജയമാണിത്. എല്ലാ ഭയങ്ങളും ഇല്ലാതാക്കുന്നവൻ കൂടെയുള്ളപ്പോഴും നമ്മൾ ഭയപ്പെടുന്നു. മുന്നൂറ്റി അറുപത്തഞ്ചോളം പ്രാവശ്യം ഭയപ്പെടേണ്ട എന്ന വാക്ക് ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നിട്ടും നമ്മൾ ഭയപ്പെടുന്നു. ഏത് കാറ്റിലും ഏത് കടലിലും ഏത് രോഗത്തിലും അവൻ ക്രിസ്തു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നമ്മൾ വളരട്ടെ. നമ്മുടെ ജീവിത അർത്ഥാവശ്യം ശ്രീ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.